സിദ്ദിഖ് രാജിവെച്ചു എന്ന വാർത്ത വരുന്നു. നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അമ്മയിൽ നിന്നുള്ള താരങ്ങൾ തന്നെ സമ്മർദ്ദം ചെലുത്തിയ സാഹചര്യത്തിലാണ് സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് കത്ത് നൽകിയിരിക്കുന്നത്. ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് സിദ്ദിഖ് രാജിവെച്ചു എന്ന വാർത്ത. ലൈംഗിക ആരോപണത്തിന് പിന്നാലെയാണ് ഈ രാജി ഉണ്ടായത്. ഇന്നലെ വളരെ നിശിതമായ ഭാഷയിലാണ് യുവനടി സിദ്ദിഖിനെതിരെ പരാതി ഉന്നയിച്ചത്. ഇപ്പോൾ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞുകൊണ്ടുള്ള രാജിക്കത്ത് അദ്ദേഹം കൈമാറി എന്ന വാർത്ത കൊച്ചിയിൽ നിന്ന് വരുന്നു. അല്പനിമിഷങ്ങൾക്കകം ഇതിൻ്റെ ഏറ്റവും കൂടുതൽ വിശദാംശങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സിദ്ദിഖ് രാജിവെച്ചു എന്ന വാർത്തയാണ് ഈ മണിക്കൂർ വരുന്നത്. അമ്മ എക്സിക്യൂട്ടീവിൽ നിന്നും അമ്മ എക്സിക്യൂട്ടീവിനാണ് ഇപ്പോൾ രാജി കൈമാറിയിരിക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഈ അടുത്ത സമയത്താണ് ഇടവേള ബാബുവിന് ശേഷം സിദ്ദിഖ് ചാർജ് എടുത്തത്. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും ചേരുന്നു. വിഷ്ണു, ആർക്കാണ് രാജി കൊടുത്തിരിക്കുന്നത്? ഏത് സാഹചര്യത്തിലാണ് സിദ്ദിഖ് രാജി തീരുമാനിച്ചത്?
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നടൻ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. പ്രസിഡന്റായ മോഹൻലാലിനാണ് രാജിക്കത്ത് കൈമാറിയത്. രണ്ട് വരിയാണ് രാജിക്കത്തിലുള്ളത്. താൻ രാജിവെക്കുന്നു, ആരോപണം നേരിടുന്ന പശ്ചാത്തലത്തിൽ ആ ആരോപണം നേരിടാൻ താൻ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് താൻ രാജിവെക്കുന്നു എന്നുള്ളതാണ് ഈ കത്തിലൂടെ സിദ്ദിഖ് അമ്മ പ്രസിഡന്റിനെ അറിയിച്ചിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടി നേരിടുമെന്ന് സിദ്ദിഖ് അറിയിക്കുന്നു. പക്ഷേ ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. അദ്ദേഹം ഇന്ന് കൊച്ചിയിലില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അദ്ദേഹം ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ട്. ഈ നിയമ നടപടി ഉൾപ്പെടെ ധൈര്യമായി നേരിടും എന്ന് അദ്ദേഹം അമ്മ അംഗങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ ഒരു അവൈലബിൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അമ്മയുടെ ഭാഗത്തുനിന്ന് ചേർന്നിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ അതിൽ താൻ രാജ്യസന്നദ്ധ അറിയിച്ചിരുന്നു. പക്ഷേ അമ്മയുടെ മറ്റംഗങ്ങൾ ഇത്തരത്തിലൊരു ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ രാജിവെക്കേണ്ടതില്ല എന്ന് ചില അംഗങ്ങളൊക്കെ ആവശ്യങ്ങളായി ഉന്നയിച്ചെങ്കിൽ പോലും സിദ്ദിഖ് അതങ്ങനെയല്ല, താൻ ആരോപണ വിധേയനാണ്, ആരോപണം ശക്തമായി നേരിടുന്ന ഒരാളാണ്, അതുകൊണ്ട് ഇനി ഈ സ്ഥാനത്തിരുന്ന് ഈ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ നടിമാരുടെ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നത് അതിലൊരു ധാർമ്മിക പ്രശ്നമുണ്ട് എന്ന് ഉയർത്തിക്കാട്ടിയാണ് നിലവിൽ സിദ്ദിഖ് അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് ഈ രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നടപടി. ഒരു മാസക്കാലം ആകുന്നതിന് മുൻപ് തന്നെ സിദ്ദിഖിന് തന്റെ സ്ഥാനം ഒഴിയേണ്ടി വരുന്നു. ഒരുപക്ഷെ അമ്മ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും ഇത്രയും ഷോർട്ട് സ്പാൻ ഓഫ് പീരീഡിൽ ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടാകുന്നത്. അത് ആരോപണ വിധേയനായി ഒരു ജനറൽ സെക്രട്ടറി മാറി നിൽക്കുന്നത്. കഴിഞ്ഞ 25 വർഷമായി അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു മാറിയ ശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് സിദ്ദിഖ് ഈ സ്ഥാനത്തേക്ക് എത്തുന്നത്. വലിയ ജനപിന്തുണയോട്, വലിയ പിന്തുണയോടുകൂടിയാണ് സിദ്ദിഖ് മത്സരിച്ച് വിജയിച്ചത്. പക്ഷേ ഈ ഇന്നലെ നടി രേവതി സമ്പത്ത് സിദ്ദിഖിനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണം ഉന്നയിച്ചിരുന്നു. തന്നെ അന്നേ ചെറുപ്പത്തിൽ തന്നെ ലൈംഗികമായി ഉപദ്രവിച്ച ആളാണ് സിദ്ദിഖ്. ഒരു സിനിമയുടെ ആവശ്യപ്രകാരം തന്നെ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നായിരുന്നു ആ ആരോപണം. ആ ആരോപണത്തിൽ ഒരു മറുപടി പോലും സിദ്ദിഖിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ആ മറുപടിയാണ് ഒരു രാജിക്കത്തായി നിലവിൽ അമ്മ പ്രസിഡന്റിന് മുൻപിൽ എത്തിയിരിക്കുന്നത്. ഇനി രാജി അംഗീകരിക്കണം, മറ്റു കാര്യങ്ങളെല്ലാം അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ട നടപടിയാണ്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരുപക്ഷെ സിദ്ദിഖ് അത്ര സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് ഈ രാജിക്ക് വേണ്ടിയിട്ട്. അതായത് തന്റെ രാജി അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അത്രയും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ഇന്നലെ ഈ അവൈലബിൾ എക്സിക്യൂട്ടീവിൽ രാജിവെക്കേണ്ടതില്ല എന്ന് പല ആളുകളും പറഞ്ഞെങ്കിലും അത് അങ്ങനെയല്ല എന്ന് സിദ്ദിഖ് തന്നെ തീരുമാനമെടുത്ത് ധാർമ്മികതയുടെ പേരിൽ താൻ രാജിവെക്കുന്നു എന്നാണ് അറിയിച്ചത്. ഒരു പക്ഷേ അമ്മ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിനെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിൽ സിദ്ദിഖ് ഒരു അഴകുഴമ്പൻ നിലപാട് സ്വീകരിച്ചു, ഈ മറുപടി പറയുന്നതിലടക്കം വൈകിച്ചു. അങ്ങനെ ഒരു ആരോപണങ്ങളൊക്കെ അമ്മക്കുള്ളിൽ തന്നെ സിദ്ദിഖിനെതിരെ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഈ ലൈംഗിക ആരോപണം കൂടി വന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് താൻ രാജിവെക്കുന്നു, ഈ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നു, അന്വേഷണം നേരിടാൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് മോഹൻലാലിന് സിദ്ദിഖ് രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഒരു ഔദ്യോഗിക പ്രതികരണമാണ് വരേണ്ടത്. ഒരു പക്ഷേ അത് ഇപ്പോൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബാക്കി നമ്മൾ നൽകിയിരിക്കുന്ന പ്രസ് നോട്ടിൽ ഉൾപ്പെടെ പറയുന്നത് രണ്ട് രണ്ട് വരി മാത്രമാണ്. രാജിവെക്കുന്നു, ആരോപണ വിധേയമായ പശ്ചാത്തലത്തിൽ ധാർമ്മികതയുടെ പേരിലാണ് രാജി എന്നതിൽ ചുരുക്കുകയാണ് സിദ്ദിഖ്. ബാക്കി ഇനി തുടർ നടപടികൾ ഒരുപക്ഷെ ഇന്ന് അമ്മ അടിയന്തരമായി യോഗം ചേരാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. അംഗങ്ങൾ ഉൾപ്പെടെ വലിയ ഞെട്ടലിലാണ്. കാരണം ഇത്ര പെട്ടെന്നൊരു രാജി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പലർക്കും സിദ്ദിഖുമായി ബന്ധപ്പെട്ടുള്ള നിൽക്കുന്ന പലരും ഈ ആരോപണ വിഷയ ഉയർന്ന ഘട്ടത്തിലൊക്കെ സിദ്ദിഖിന് പിന്തുണ നൽകിയിരുന്നു. ഇത്തരത്തിലൊരു ആരോപണം ഉയരുമ്പോൾ എന്തിനു രാജി അല്ലെങ്കിൽ എന്തിനു മാറി നിൽക്കണമെന്നൊരു ചോദ്യമൊക്കെ ഉയർത്തിയിരുന്നു. പക്ഷേ സിദ്ദിഖ് അതിനെല്ലാം തള്ളിയതാ താൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ രാജി സമർപ്പിച്ചിരിക്കുന്നു. ഇനി തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് അമ്മയാണ്. ഈ പൊതുസമൂഹത്തിനടക്കം സാമൂഹ്യ മാധ്യമങ്ങളടക്കം സിദ്ദിഖിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഒക്കെ ഉയർന്നിരുന്നു. ഒരുപക്ഷെ അതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും ഈ രാജിയിലേക്ക് എത്തിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. SK.
Thank you. Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ചലച്ചിത്ര നടനും അമ്മ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദീഖ് തന്റെ സ്ഥാനം രാജിവെച്ചുകൊണ്ട് അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് കത്തയച്ചു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ വരുന്നത്. ഇന്നലെ ഒരു യുവനടി അതിനിശ്ചിതമായ വാക്കുകളിലാണ് സിദ്ദിഖിനെ വിമർശിച്ചിരുന്നത്. സിദ്ദിഖിന് വേണ്ടിയുള്ള രാജി സമ്മർദ്ദം അമ്മയിൽ തന്നെ ഏറുകയായിരുന്നു. മാത്രമല്ല, നടൻ അനൂപ് ചന്ദ്രനും ഇന്ന് അമ്മ ഭാരവാഹികളോട് സിദ്ദിഖിന്റെ രാജി വാങ്ങണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. പല നടന്മാർക്കും അതേ അഭിപ്രായമാണ്. ഈ രാജി സമ്മർദ്ദം ഏറുന്ന സാഹചര്യത്തിലും ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലുമാണ് തന്റെ രാജിയെന്ന് രണ്ടു വരി മാത്രം എഴുതി രാജിക്കത്തിൽ സമർപ്പിച്ചുകൊണ്ട് സിദ്ദിഖ് ഈ രാജിക്കത്തിൽ എഴുതിയിട്ടുണ്ട്. കഷ്ടിച്ച് ഒരു മാസം പോലുമായിട്ടില്ല സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തിട്ട്. മാത്രവുമല്ല, ഒരുപാട് കാലം ഇതിന് ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു പടിയിറങ്ങിയതിന് ശേഷമാണ് സിദ്ദിഖ് ഈ സ്ഥാനത്തേക്ക് വരുന്നതും. ഈ അദ്ദേഹം ഒരു മാസമായി വളരെ സജീവമായി ചില ഷോകളൊക്കെ ചെയ്യുന്നതിന് തിരക്കിലായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ഉയർന്നു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഉയർന്നു വന്ന ആരോപണങ്ങളിൽ മുഖമിടിച്ച് വീഴുകയായിരുന്നു സിദ്ദിഖ്. തീർച്ചയായിട്ടും അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു എന്നുള്ള വാർത്ത വളരെ വ്യാപകമായി രാവിലെ തന്നെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അല്പനിമിഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം രാജിവെച്ചത്. രാജിക്കത്ത് അമ്മ പ്രസിഡന്റ് മോഹൻലാലിനാണ് അയച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ യുവനടി കുറേ അധികം കാലമായി ഇതേ ആരോപണം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ അവർ 24-ഉമായി സംസാരിക്കുമ്പോൾ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. പ്രേക്ഷകരതൊക്കെ കണ്ടതാണ്. ഈ രാജിയല്ലാതെ മറ്റു പോംവഴിയില്ല എന്ന് പല താരങ്ങളും വ്യക്തിപരമായും ഒക്കെ അഭിപ്രായപ്പെടുന്നുണ്ടായിരുന്നു. അതെല്ലാം പരിഗണിച്ചാണ് ഇപ്പോൾ രണ്ടു വരി രാജിക്കത്തിലൂടെ തൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം അമ്മയിൽ നിന്ന് നടൻ സിദ്ദിഖ് ഒഴിഞ്ഞിരിക്കുന്നത്. നിലവിലെ ആരോപണങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത്, അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ എന്നെ അനുവദിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പ്രസിഡന്റ് മോഹൻലാലിന് അയച്ച രാജിക്കത്തിലെ രണ്ടു വരികൾ അതാണ്. വിഷ്ണു സുരേഷ് വീണ്ടും നമുക്കൊപ്പം ചേരുന്നു. അതുപോലെ ഈ രാജി എല്ലാവരെയും അറിയിക്കണമെന്നും രാജിക്കത്തിൽ സിദ്ദിഖ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഷ്ണു സുരേഷ്. അമ്മ അല്പം മുമ്പാണ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചുകൊണ്ട് സിദ്ദിഖ് അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് രാജിക്കത്ത് അയച്ചിരിക്കുന്നത്. നിലവിലെ ആരോപണങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് രാജിയല്ലാതെ മറ്റു വഴിയില്ല എന്ന സൂചനയുണ്ട് രാജിക്കത്തിൽ. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ സിദ്ദിഖ് ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. സിദ്ദിഖ്, ഈ രാജിയെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്?
രാജിയെക്കുറിച്ചൊന്നും പ്രതികരിക്കാനില്ല ശ്രീകണ്ഠൻ നായർ. ഞാൻ ഔദ്യോഗികമായിട്ട് ഞാനതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് ഞാൻ സ്വമേധയാ രാജി ഇപ്പൊ രാവിലെ മോഹൻലാലിനെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പൊ തൽക്കാലം അത്ര മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ വിളിക്കാം, കാരണം എല്ലാ ചാനലിൽ നിന്നും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും അറിയിച്ചിട്ട് ഞാൻ പിന്നീട് വീണ്ടും വിശദമായിട്ട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
Okay, thank you Siddique. Siddique രാജിവെച്ചു എന്നുള്ള വാർത്തയാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യം ഒരുപാട് ഈ രാജിയെ സംബന്ധിച്ച് വിവരങ്ങൾ അന്വേഷിച്ച് ഒരുപാട് ചാനലുകളിൽ നിന്ന് വിളിക്കുന്നതുകൊണ്ട് വിശദമായി സംസാരിക്കാനുള്ള ഒരു സാവകാശം അദ്ദേഹത്തിന് ഇപ്പോഴില്ല. എന്തായാലും അദ്ദേഹം നമ്മോട് ആദ്യമായിട്ട് പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഈ ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ രാജിവെക്കുക മാത്രമേ കരണീയമായിട്ടുള്ളൂ. മാത്രമല്ല എല്ലാവരെയും ഈ രാജിക്കാര്യം അറിയിക്കണമെന്ന് കൂടി അമ്മ പ്രസിഡന്റ് മോഹൻലാലിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്.